അത് ഹോസ്പിറ്റാലിറ്റിയിൽ അവർ നല്ല ഒരു പടി നമ്മളെക്കാട്ടിലും മുകളിലാണ്. അതെന്ത് തന്നെ ആയാലും നമ്മൾ പറഞ്ഞ് അത് അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഉം. അതെ
കാരണം നമ്മൾ പറയും മലയാളീസ് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ ഹോസ്പിറ്റാലിറ്റി വിഷയത്തിൽ നമ്മൾ കുറച്ച് ഫ്ലോപ്പാണ്.
അതെ.
പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, ആ വിഷയത്തിൽ നല്ലൊരു ബെറ്റർ സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്.
ഈ ലോറനിൽ എങ്ങനെയാ പോയിനെ?
ലോറനിൽ എങ്ങനെയാണ് പറഞ്ഞില്ല, ഞാൻ ട്രക്കിംഗ് ആവശ്യാർത്ഥമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പൂഞ്ചിൽ പോയിട്ട് പൂഞ്ചിൽ നിന്ന് പിറ്റേ ദിവസം ഞങ്ങൾക്ക് നന്ദിശൂൽ വാട്ടർഫാൾസ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് നടക്കാനല്ല, അത്യാവശ്യം വണ്ടിയിൽ പോകാനുണ്ട്.
എത്ര ടൈം നടക്കണ്ടായിരുന്നു? വണ്ടി പോണം.
അങ്ങനെ കുറച്ച് കുന്ന് കയറാനാണല്ലോ അവിടെ നിന്ന് അങ്ങോട്ട്, പിന്നെ കുന്ന് കയറ്റങ്ങളാണ്. ഫുള്ള് മലയും കുന്നും കയറി പോയിട്ട് എന്താ പറയുന്നത്, നമ്മൾ ലോറന്ന് എത്തിയിട്ട് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി അല്ല, സുൽത്താൻ ബത്തേരി. അപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എന്ത് ചെയ്യണം, പിന്നെ അങ്ങോട്ടേക്ക് ട്രക്കിങ് ബൈ വാക്ക് പോകണം.
ആ ആ. കുറേ സമയം എടുക്കോ?
കുറച്ച് സമയം എടുക്കും, ഏകദേശം 3 മണിക്കൂറോളം ഞങ്ങൾ ടോട്ടൽ എടുത്തിട്ടുണ്ടാവും നടന്നതിന്. നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ഞാനൊക്കെ പോകുന്നത് നമ്മളൊരു ഒരിക്കലും ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തിട്ടല്ല പോകുന്നത്.
ഉം.
അതുകൊണ്ട് മറ്റേ എക്സി ഷൂ ഇട്ടിട്ട് ട്രക്കിങ് പോയപ്പോൾ ഉള്ള അവസ്ഥയൊക്കെ ഭയങ്കര വെച്ചാൽ കോമഡിയാണ്. കയറി പാതി ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ഷൂ പൊളിഞ്ഞു.
ഏ.
ഷൂ പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ഷൂ കംപ്ലീറ്റ്ലി പൊളിഞ്ഞ് പൊട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഒന്നും ചെയ്യാനില്ല, എന്തായാലും വേണ്ടില്ല, മുകളിൽ പോയിട്ട് വാട്ടർഫാൾസ് കണ്ടിട്ടേ പോകുന്നില്ല അർപ്പിച്ചതിന് പോകുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ശ്വാസമില്ലെങ്കിൽ ഷോക്സുമ്മ കയറി പോണേക്ക് വേറെ കോമഡി ഉണ്ട്.
ഉം.
ഞങ്ങൾ ഫുഡൊക്കെ നല്ല വിശപ്പ് വന്ന്, അപ്പോൾ ഞങ്ങൾ അവിടെ ഫുഡ് എടുത്തില്ലേ, അപ്പോൾ പറഞ്ഞാൽ അത് വണ്ടിയിലുള്ളത്. പിന്നെ അങ്ങോട്ട് വണ്ടിക്ക് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ മണിക്കൂർ 2 2.5 മണിക്കൂർ അടിക്ക് ഇറങ്ങി പിന്നെയും പോകണം. ഒന്നും ചെയ്തില്ല, അവിടെ കാണുന്ന പുതിയ സ്നോ ആണല്ലോ, ആ ഐസ് എടുത്തിട്ട് തിന്നു.
അതെന്തോ?
ദാഹം, വിശപ്പാണ്, വിശപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ദാഹം ചെയ്യും. അത് നമുക്ക് അവിടെ നിന്ന് ആ ഇതോട് ഇങ്ങനെ എടുത്ത് നിന്നിട്ട് തൊണ്ട പോയോ എന്നുള്ളത് പിന്നെ ആലോചിച്ചിട്ടില്ല, നമുക്കങ്ങനെ എടുത്ത് കഴിച്ചു.
ഉം.
പക്ഷെ നല്ല തൊണ്ടക്ക് ത്രോട്ട് വലിയ വിഷയം വന്നിട്ടൊന്നുമില്ല. നമുക്ക് ആ ഒരു വിശപ്പും ആ ഒരു ഇതുണ്ടല്ലോ, അതിന് കുറച്ച് മാറി കിട്ടി.
ഉം, ഉം.
പിന്നെ അങ്ങനെ ഷോക്സ് കയറി ഞങ്ങൾ മൊത്തം കയറി അറ്റ് എൻഡ് നന്ദിശൂലിലെത്തി. ചെന്ന് നോക്കുമ്പോൾ ഫുൾ ഫ്രീസാണ് വാട്ടർ.
ഏ.
വാട്ടർ ഫ്രീസായിട്ട് കിടക്കുന്നു മുകളിലോട്ട്.
ഫാൾസ് ഇല്ല.
ഫാൾസ് ഇല്ല, ഫാൾസ് ഉണ്ട്, ചെറിയ ചെറിയ തരികളിങ്ങനെ അത് വെള്ളം ചാടുമ്പോഴത്തേന് ഫ്രീസായിട്ട് ഇങ്ങനെ തരി തരിയായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം
ഓ. ഉം.
വീയാണ്. പക്ഷെ നല്ലൊരു സീനറി, നല്ല ഞാൻ പറഞ്ഞ ലൈഫിൽ ഞാൻ കണ്ടിട്ട് വളരെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറികൾപ്പെട്ട സീനറിയാണൊക്കെ. നമ്മളെ തൊട്ട് മുമ്പിൽ തന്നെ വലിയൊരു വെള്ളച്ചാട്ടം ഫ്രീസായി നിൽക്കുന്നത് കാണുമ്പോൾ ആലോചിക്കുക.
അതെ.
അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഓക്കെയാണ് ഞങ്ങൾ.
ഞാൻ ഉവൈസ് കാശ്മീർ ഗുൽമാർഗ് ഏരിയയിലാണ് തോന്നുന്നുണ്ട് ഒരു പോസ്റ്റ് ഇട്ടീന്. ഓന് പോയ സ്ഥലത്തുള്ള വാട്ടർഫോൾസ് തന്നെ ഇങ്ങനെ ഐസായി നിൽക്കുന്ന സാധനം.
ആ അതെ അതെ അതെ. അതുപോലെ തന്നെ കോമഡി എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോയിരുന്നത്. പോയി കഴിഞ്ഞ് അപ്പോൾ റിട്ടേൺ ഇറങ്ങാൻ കയറ്റത്തിന് ബുദ്ധിമുട്ടുള്ളൂ, ഇറക്കം വളരെ ഈസി ആയിരുന്നു. കാരണം കുറേ എണ്ണം സ്കിഡായിട്ടും ഇതൊക്കെ ആയിട്ട് കുറേ വീണിട്ടുണ്ട്. അപ്പോൾ ഇറക്കം ഭയങ്കര ഈസി ആയിരുന്നു. അതിൻ്റെ പുറമെ കൂടുതൽ എത്തുമ്പോൾ പറഞ്ഞു, അവിടെ കരടി ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ പറഞ്ഞു.
ഇറങ്ങി ഓടിയോ?
ഈ ഇറങ്ങുമ്പോൾ ഇരുട്ടായിട്ട് വരുന്നുണ്ട്, വേറെ ഒന്നും നിവർത്തില്ല. പിന്നെ സ്പീഡ് ഇറങ്ങി ഓടില്ല, നിവർത്തില്ല. അങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ കുറേ കുത്തി മറിഞ്ഞ് ഉരുണ്ടൊക്കെ പെട്ടെന്ന് എത്തുന്നുണ്ട്, നമ്മളെക്കാട്ടി മുമ്പ് എത്തുന്നുണ്ട്, നമ്മൾ പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ കുറേ ഒരുപാട് രസമുള്ള ടീംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഒരു ഗ്യാങ് ആയിട്ടാണ് പോയിരുന്നത് ഞങ്ങൾ. അതുകൊണ്ട് നല്ല രസമായിരുന്നു. കുറേയൊക്കെ അങ്ങോട്ട് പോക്കും, കുറേ ഇങ്ങോട്ട് പോക്കും, അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റം നടത്തും.
ഉം.
അങ്ങനെ കേട്ടാലോ.
ഇത് ഈ സംഭവം ഓർത്തപ്പോൾ എനിക്ക് ഞാൻ നേടിയല്ലേ, നേടി അറിയാം എനിക്ക്.
നേടിയ നേടി ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല അങ്ങോട്ടേക്ക്.
കേട്ടിട്ടില്ലേ? ആ, ഇതേപോലത്തെ ഒരു സ്ഥലമാണ്, നല്ല സെറ്റ് സ്ഥലമാണ്. അത് ഞാൻ ഫസ്റ്റ്, അതായത് ടൂറിസ്റ്റായിട്ട് കശ്മീർ വരുന്ന സമയത്ത് പോയതാണ്.
കാശ്മീർ പോയോ?
അതങ്ങനെ അന്ന് പകുതി വെച്ച് എസിൻ്റെ ഇതിന് ഷൂട്ടിന് ഇറങ്ങേണ്ടി വന്ന് അങ്ങനെ ആ സമയത്താണ് നേടിയ പോയത്.
ഉം.
അന്ന് പുൽമേടുകളും ഈ ഡോക്കൊക്കെ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുന്നത്. ആ ഡോക്ക് പിന്നെ നല്ല അടിപൊളി ഒരു നീല കളർ വെള്ളമൊക്കെ ഇങ്ങനെ പോണേ, അതായത് മഞ്ഞുരുകി വരുന്ന വെള്ളം.
അത് ശരി. ആ വെള്ളമൊക്കെ നമുക്ക് കാണാൻ കഴിയും. മഞ്ഞൊരുകി വരുന്ന വെള്ളമൊക്കെ
ഓ, പൊളിയാണ് നല്ല. അത് ഞാൻ ഫസ്റ്റ് പോയ സമയത്ത് നല്ല വെള്ളം ഉണ്ടായിന്. പിന്നെ രണ്ടാമത് നേടിയ പോയ സമയത്ത് വറ്റിയിട്ടുണ്ടായിന് അങ്ങനത്തെ.
അത് ശരി.
അപ്പോൾ അവിടുന്ന് ഞാൻ ഇതേപോലെ ഒന്ന് വീണീന്. വീണി കുറച്ച് ആയത്ത് അത് പക്ഷെ വേദന ഒന്നും ആവില്ല, ഫുൾ പുല്ലായതുകൊണ്ട്. പക്ഷെ കുറേ ആയത്തേക്ക് വീണ് ഉരുണ്ടുരുണ്ടിങ്ങനെ വന്ന് ആ സ്ലിപ്പായിട്ട്.
നമുക്ക് വലിയ, അത് ശരി, വെറുതെ ഇങ്ങനെ പോകും. കാരണം അത് ഒരു സ്ലോപ്പാണ് മൊത്തത്തിൽ, ഒരു ജിയോഗ്രഫിക്കൽ ഒരു ലാൻഡ് സ്ട്രക്ചർ വരുന്നൊരു മല കുന്നുള്ള.
അതെ അതെ, വേദന അവിടെ ഒന്നല്ല, വേദന അവിടെ വീകലല്ല, നമ്മളൊന്നായിട്ട് പോവല്ലേ സ്കിന്ന്.